നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ വെനസ്ഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ്, കസ്റ്റമേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ ഇടയിൽ കൂടെ ഞാനൊന്ന് പറയാം. എങ്കിലും ശ്രദ്ധിച്ച ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കണേ, വീഡിയോയുടെ തൊട്ട് താഴെ അതിലെല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്കാണ് സ്ക്രീൻഷോട്ട് അയക്കുക, ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയേണ്ടത്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് കാണിക്കുന്നത് three piece set forty forty cotton എന്ന് പറഞ്ഞതാണ്. അതായത് തിക്ക് കോട്ടൺ ആയിരിക്കും. ഇന്നിപ്പോൾ രണ്ടും ഞാൻ കാണിക്കുന്നുണ്ട്. ഫോർട്ടി ഫോർട്ടി കോട്ടൺ എന്ന് പറയുന്ന സംഭവവും കാംബ്രിക് കോട്ടൺ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഗുണങ്ങളെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫോർട്ടി കോട്ടൺ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ തിക്കായിരിക്കും, കട്ടി കൂടുതലായിരിക്കും. നമുക്ക് ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഒരു ഒരു പക്ക റോ കോട്ടൺ എന്നൊക്കെ പറഞ്ഞ സംഭവമാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് ടോപ്പ് നമ്മൾ സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ഈ ഒരു ബോട്ടത്തിന് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ടോപ്പും ഇങ്ങനെ ഒരു ടോപ്പും എടുത്തിട്ട് ഇങ്ങനെ ഒരു ബോട്ടം വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ശരിക്കും ആക്ച്വലി ഇതാ ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. ഇത് കണ്ടോ, ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇത് ദുപ്പട്ട, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഒരു ടോപ്പും ഇത് വേണ്ടവർക്ക് ഇത് എക്സ്ട്രാ ഇത് കൂടെ വാങ്ങാം, ഇത് കമ്പൽസറി അല്ല. ഇതാണ് സെറ്റായിട്ട് വരുന്നത്, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് നമുക്ക് സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്ററാണ് വരുന്നത്, നൂറ് രൂപയാണ് വരുന്നത്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ദുപ്പട്ട നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് സാധാരണ ഇങ്ങനെ റെഡിമെയ്ഡ് ദുപ്പട്ട വരുമ്പോൾ നീളം കുറവെന്ന് തോന്നുന്നവർക്ക് ഇത് നമുക്ക് ആവശ്യാനുസരണം മൽക്കോട്ടണിലാണ് വരുന്നത്. നയൻറ്റി റുപ്പീസ് പെർ മീറ്റർ, തൊണ്ണൂറ് രൂപയാണ് മീറ്ററിന് റേറ്റ് വരുന്നത്. ഇങ്ങനെ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതൊരു ബ്ലൂ ബ്ലാക്ക് ആണിത് സംഭവം, പക്ക ഒരു ബ്ലാക്ക് അല്ല. ദുപ്പട്ടയിൽ വരുമ്പോൾ ഇതെങ്ങനെ വരുന്നു, ഒരു ബ്ലൂ ബ്ലാക്ക് പോലെയാണ് വരുന്നത് ദുപ്പട്ട. ആ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ഡിസൈനോട് കൂടിയിട്ട് ഇങ്ങനെ വരുന്നു. അപ്പം നമുക്ക് ഇത് ഇങ്ങനെ വരുന്ന ഈ സെറ്റ്, ഈ സെറ്റ് നിങ്ങൾക്ക് സെറ്റായിട്ട് വാങ്ങണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അഡീഷണൽ ഇങ്ങനെ ഇത് ഈ ഒരു കലങ്കാരി ഡിസൈൻ പോലെ വരുന്നത്, ഇത് കോട്ടണിലാണ് വരുന്നത്, ഫോർട്ടി ഫോർട്ടി കോട്ടണിലാണ് വരുന്നത്. ഇനി ഇത് നൈറ്റ് ചെയ്യേണ്ടവർക്ക് നൈറ്റ് ചെയ്യാനും നല്ല മെറ്റീരിയലാണ്, തിക്ക് കോട്ടണാണ്. ഇത് കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ ഈ ബോട്ടത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇത് കമ്പൽസറി അല്ല, ഒരു ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് മാത്രം വേണ്ടവരാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് അയക്കുക. ഇതിൻ്റെ ഡിസൈൻ ഒന്ന് കാണിച്ചു കൊടുക്കണേ. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപ. നമ്മുടെ കലങ്കാരിയുടെയൊക്കെ പോലെ ഒരു ഫീൽ വരുന്നത്. കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട നമുക്ക് വരും. വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ചെയ്യാം. അപ്പോൾ ഒരു കുറച്ച് ദിവസം എടുക്കും, നമ്മൾ ഓർഡർ എടുത്ത് വരാൻ വേണ്ട സമയം എടുക്കും. അങ്ങനെ വരുന്നു ഇത്. അപ്പോൾ സെറ്റായിട്ടുള്ളത് ഇത് മൂന്നും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഈ ഫോർട്ടി ഫോർട്ടി കോട്ടൺ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞത് ഒന്ന് നമുക്ക് ലൈനിങ് ഇല്ലാതെ തയ്ക്കാം, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ ദോഷം എന്ന് പറഞ്ഞാൽ colour guard എന്തായാലും യൂസ് ചെയ്യണം. ചില കളർ ഇപ്പോൾ ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ കളർ ലീക്കിങ്ങിന് ചാൻസ് ഉണ്ട്. colour guard അതിൽ പറഞ്ഞിരിക്കുന്ന കറക്റ്റ് രീതിയിൽ തന്നെ നമ്മൾ സാധാരണ ഒരു മൂന്നടപ്പാണ് colour guard ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിന് നമുക്ക് ഡാർക്ക് കളേഴ്സിന് ഒന്ന് ഒന്ന് നിങ്ങളതിൻ്റെ ജസ്റ്റ് ഒരു കോർണർ ഒന്ന് ഒന്ന് ചെക്ക് ചെയ്യണം എത്രത്തോളം കളർ ലീക്കിംഗ് ഉണ്ടെന്ന്. അതിൻ്റെ ഒരു ചെറിയ പീസ് കോർണറിൽ നിന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്നാക്കി നോക്കുക. കളർ ലീക്കിംഗ് ഉണ്ടെങ്കിൽ നാലടപ്പ് ഉപയോഗിക്കുക, അതങ്ങനെ ചെയ്യണം. ഇനി അടുത്ത ത്രീ പീസ് സെറ്റിൽ അടുത്ത വരുന്നു ഇതങ്ങനെ. ഇത് ടോപ്പ്, ഈ ത്രീ പീസ് സെറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിൻ താരം കേട്ടോ. കാരണം ഇനിയിപ്പോൾ ജോലിക്കാർക്കെല്ലാം അത് കാണിക്കാൻ പറഞ്ഞതുകൊണ്ട് അർജൻറ്റ് ആയതുകൊണ്ട് അതിനെയാണ് ഇന്ന് മാക്സിമം ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ത്രീ പീസ് സെറ്റാണ്. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ ആണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ് പെർ മീറ്റർ, തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ colour guard എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ആ വീഡിയോ നോക്കിയിട്ട് മനസ്സിലാവാത്തവരാണെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിലൊന്ന് ചോദിച്ചാൽ പറഞ്ഞു തരും. സാവകാശം കൊടുക്കണം. വർക്കിംഗ് അവേഴ്സിലാണ് അതിൽ വിളിച്ചാൽ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ മൂന്ന് നമ്പറും നിങ്ങൾക്ക് കോൾ ചെയ്താൽ കിട്ടില്ല, വിളിച്ചാൽ കിട്ടില്ല. അതിൽ വാട്സപ്പിൽ ഈ മെസ്സേജ് ഓർഡർ ചെയ്യാൻ വേണ്ടി മാത്രമുള്ള നമ്പറുകളാണ്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. വിളിക്കേണ്ട എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം. നമുക്ക് നോർമലി ഇവിടുന്ന് നിങ്ങൾക്ക് പേയ്മെൻറ്റ് നിങ്ങളുടെ ഐഡൻറ്റിഫൈ ചെയ്ത് അവർ തമ്പ് തരും. ആ തമ്പ് കാണിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ആ നെക്സ്റ്റ് എത്രയും ഇമ്മീഡിയറ്റ്ലി അവിടെ ഇവിടുന്ന് അയക്കും. അല്ലാതെ നമുക്ക് എപ്പോഴും ട്രാക്കിംഗ് ഡീറ്റെയിൽസ് തരാനുള്ളൊരു സാവകാശം ഉണ്ടാവില്ല. നമുക്ക് നമുക്ക് ഈ വാട്സപ്പ് ത്രൂ സിസ്റ്റം ആയതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ ഫാസ്റ്റായിട്ട് തിരക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അപ്പോൾ അത് ശ്രദ്ധിക്കുക. നോർമലി ബൈ പോസ്റ്റ് ആണെങ്കിൽ ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സ് ഒക്കെ എടുക്കും. അർജൻറ്റ് ഉള്ളവർ എപ്പോഴും D T D C opt ചെയ്യണേ. ഇനി അടുത്ത സെറ്റ് ഇതാ വരുന്നു. ഇങ്ങനെ നല്ല ഒരു നല്ലൊരു സുന്ദരി ഗ്രീനിൽ ഇത് ടോപ്പ്, ഇത് ബോട്ടം, സിക്സ് ആഗ് ഇങ്ങനെ വരുന്നു. അതിൻ്റെ ദുപ്പട്ട ഇതിങ്ങനെ നയൻറ്റി തൊണ്ണൂറ് രൂപ വരുന്നു ഇങ്ങനെ. അപ്പോൾ ലൈനിങ് ഇല്ലാതെ നിങ്ങൾക്ക് ടോപ്പ് ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഈ ഫോർട്ടി ഫോർട്ടി കോട്ടൺ എന്ന് പറയുന്നത്. കമ്പാരിറ്റീവ്ലി തിക്ക് കോട്ടൺ ആയിരിക്കും. ഇങ്ങനെ വരുന്നു. ലൈനിങ് വെക്കേണ്ടവർക്ക് വെക്കുകയും ചെയ്യാം കേട്ടോ. ഇത് ഇങ്ങനെ വരുന്നു. നയൻറ്റി റുപ്പീസ് പെർ മീറ്റർ, തൊണ്ണൂറ് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്, ടോപ്പും ബോട്ടും ദുപ്പട്ടയും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാംബ്രിക് കോട്ടൺ ഇങ്ങനെ വിടുത്തി കാണിച്ചില്ല പറഞ്ഞാൽ ഇങ്ങനെ കാണിക്കുമ്പോൾ ഏകദേശം പ്രിൻറ്റുകൾ ക്ലിയർ ആയതുകൊണ്ടാണ് ഞാൻ വിടുത്തി കാണിക്കാതിരുന്നത്. ഇതാ ഇങ്ങനെ വരും സ്റ്റിച്ച് ചെയ്യുമ്പോൾ. ഇത് നമ്മളെ ഫോർട്ടി ഫോർട്ടി കോട്ടൺ ഇങ്ങനെ ഇങ്ങനെ തിക്ക് കോട്ടൺ. അപ്പോൾ ഇതിന് മറ്റേതിനെ അപേക്ഷിച്ച് ഇതിൻ്റെ റേറ്റ് നമ്മളിപ്പോൾ രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടവും രണ്ടര മീറ്റർ ദുപ്പട്ടയും കൂടെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഏകദേശം ഒരു അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, സിക്സ് സെവൻറ്റി ഫൈവ് റുപ്പീസാണ് തോന്നുന്നു അത്രേ വരിക. മറ്റേതിന് കുറച്ചുകൂടെ എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ആണ് വരിക. അത് ഒന്നും കൂടെ കാംബ്രിക് കോട്ടൺ ഒന്നുകൂടെ സോഫ്റ്റ് ആയിരിക്കും. അത് ഞാനത് കാണിക്കുമ്പോൾ പറയാം അതിൻ്റെ വ്യത്യാസങ്ങൾ. അപ്പോൾ ഇത് അടുത്ത സെറ്റ്. ഇനി നെക്സ്റ്റ് വരുന്നു ഒരു പീച്ച് ഷെയ്ഡിൽ. ഇത് ഇത് ടോപ്പ് തിക്ക് കോട്ടൺ ആണ്, ഫോർട്ടി ഫോർട്ടി കോട്ടൺ ടോപ്പ്. ഇത് വരുന്നു ബോട്ടം ഇങ്ങനെ. അപ്പോൾ ജോലിക്കാരും മിസ്സാക്കണ്ട. ഇതിങ്ങനെ വരുന്നു dupatta, ninety rupees per metre. Top bottom dupatta ninety rupees, തൊണ്ണൂറ് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ആ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും കൂടെ ഡിസൈനാണ് ഇങ്ങനെ വരിക.
അതങ്ങനെ. അപ്പോൾ ഇത്രയാണ് നമ്മൾ കണ്ടതിൽ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഫോർട്ടി ഫോർട്ടി കോട്ടൺ എന്ന് പറഞ്ഞാൽ തിക്ക് കോട്ടൺ. അപ്പോൾ അതിൻ്റെ ഗുണം ദോഷങ്ങൾ മനസ്സിലായില്ലേ? പിന്നെ ഏത് കോട്ടൺ ആണെങ്കിലും പക്ക കോട്ടൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ വളരെയധികം സുഖമുള്ള മെറ്റീരിയലാണ്. പിന്നെ അതിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ നമ്മളതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, റഫ് ആൻഡ് ടഫ് വാഷ്, നമ്മൾ പോപ്ലിൻ മെറ്റീരിയൽ നമ്മൾ ബോട്ടം ചെയ്യുന്നതാണെങ്കിലും ആദ്യത്തെ വാഷ് തന്നെ കൊണ്ടുപോയി വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. അതിൻ്റെ മേൽച്ചായം പോകുന്നവർ വെയിറ്റ് ചെയ്യുക. കമ്പാരിറ്റീവ്ലി കംപ്ലൈൻറ്റ് കുറഞ്ഞൊരു മെറ്റീരിയലാണ് കാംബ്രിക് കോട്ടൺ എന്ന് പറയുന്നത്. പ്രോസസ്സിങ് കഴിഞ്ഞ ത്രെഡ് ആയതുകൊണ്ട്. പക്ഷേ അതിൻ്റെ അതിൽ നമുക്ക് ലൈനിങ് ഉപയോഗിക്കേണ്ടി വരും. ഇതുണ്ടോ, ഡാർക്ക് കളേഴ്സിന് റയറായിട്ട് ലൈനിങ് ആവശ്യമില്ല, എങ്കിലും നമുക്കിതിന് പക്ഷേ നമുക്ക് ഒന്നും കൂടെ അതിനേക്കാൾ ഒന്നും കൂടെ സോഫ്റ്റ് ആയിരിക്കും, ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ കാണിച്ചു തരാം. ഇതും സെറ്റാണ്, ത്രീ പീസ് സെറ്റാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നിങ്ങൾ ഇതാ കാംബ്രിക്ക് പറയുമ്പോൾ ഇങ്ങനെ വരിക. ഇനിയിപ്പോൾ പൊതുവേ വലിയ ഫ്ലവേഴ്സാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ് എല്ലാത്തിലും വരുന്നത്. ഏത് ഫാബ്രിക്കിലാണെങ്കിലും ബിഗ് ഫ്ലവേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു, നല്ല ഒരു പിസ്ത ഗ്രീൻ, ലൈറ്റ് പിസ്ത എന്നൊക്കെ പറയാവുന്ന ഗ്രീനിലാണ്, സുന്ദരി ഗ്രീൻ കളറിലാണ്. ഇത് ടോപ്പ്, ഇത് ബോട്ടം. ആ ഈ കാംബ്രിക് കോട്ടൺ, കാംബ്രിക് കോട്ടണിൽ രണ്ട് ടൈപ്പിലും ദുപ്പട്ട വരാറുണ്ട്. കട്ട് ചെയ്തെടുക്കാവുന്നതും വരാറുണ്ട്, സിംഗിൾ പീസസ് ആയിട്ടും വരാറുണ്ട്. അതിൻ്റെ ദുപ്പട്ട ഇതങ്ങനെ വരുന്നു ഇങ്ങനെ. ആ ടോപ്പിൻ്റെ ഡിസൈൻ ഇവിടെ എൻഡിൽ വരും ഇങ്ങനെ. ഇത് ദുപ്പട്ട നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപയാണ് മീറ്ററിന് വരുന്നത്. ടോപ്പും ബോട്ടും ദുപ്പട്ട ഇങ്ങനെ സെറ്റ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ സ്ക്രീ ഈ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് അതിന് താഴെ എഴുതുക ടോപ്പ് ഇത് രണ്ടര മീറ്റർ, ബോട്ടം രണ്ടര രണ്ടേ മുക്കാലോ മൂന്നോ എത്ര നിങ്ങൾക്ക് ഇതിൽ നമുക്ക് ഫ്ലെയർ ടൈപ്പൊക്കെ ചെയ്യണമെങ്കിൽ നല്ലതാണ്. ബോട്ടം ഇത്ര മീറ്റർ, ദുപ്പട്ട എത്ര മീറ്റർ വേണം അതും എഴുതുക. അപ്പോൾ അതായിരുന്നു ഒരു സെറ്റ്. ഇനി വരുന്നത് അപ്പോൾ അതൊരു ഗ്രീനാണ്. ഇനി അടുത്ത് വരുന്നത് അതിനൊക്കെ കുറച്ചുകൂടെ ഒരു ലാസ്റ്റ് ഒരു കുറച്ചുകൂടെ ഡാർക്കായ ഒരു പേസ്റ്റൽ ഗ്രീൻ തന്നെ പറയാവുന്നതാണ്. അതൊരു പിസ്ത ഗ്രീൻ വരും. ഇതൊരു വേറൊരു സുന്ദരി ഗ്രീനാണ്. ഇതിങ്ങനെ ടോപ്പ് വരുന്നു ഇങ്ങനെ. കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. Forty four inch width, one twenty ആണ് കാംബ്രിക് കോട്ടൺ റേറ്റ് വരുന്നത്. ലൈനിങ് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇത് ഇത് ഇങ്ങനെ ടോപ്പ്, ഇത് ബോട്ടം, അതിൻ്റെ ദുപ്പട്ട ഇത് അങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പോൾ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ഡിസൈൻസ് കൂടെ കൂടിയിട്ട് വരുന്നത് ഇങ്ങനെ ദുപ്പട്ട. പിന്നെ നമുക്കിതിനൊന്നുകൂടെ മോടി പിടിപ്പിക്കാനായിട്ടാണെങ്കിൽ അതിൻ്റെ എൻഡിൽ ലേസൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ ട്വൻറ്റി റുപ്പീസാണ് ടോപ്പ് ആൻഡ് ബോട്ടം റേറ്റ് വരുന്നത്. Dupatta hundred rupees per metre. അതായിരുന്നു അടുത്ത സെറ്റ്. ഇനി വരുന്നത് അടുത്ത സെറ്റ്. ഇതിങ്ങനെ വരുന്നു ടോപ്പ് ഒക്കെ നല്ലൊരു പ്ലസൻറ്റ് ബിഗ് ഫ്ലവേഴ്സാണ് വരുന്നത്. ഇതൊരു ഓഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഗ്രേ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ് വരുന്നത്. ലൈറ്റ് കളർ ആയതുകൊണ്ട് എന്തായാലും ഒരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെക്കുക നല്ലത്. ഇങ്ങനെ വരുന്നു ടോപ്പ്. ഇത് ഇങ്ങനെ സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്.
ഇങ്ങനെ ടോപ്പ്, ഇത് ഇങ്ങനെ ബോട്ടം വരുന്നു. അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ പീസായിട്ടാണ് വരിക. ഇതൊരു രണ്ടേ കാല് രണ്ടേ മുപ്പതൊക്കെയാണ് വരിക. ടു പോയിൻറ്റ് ത്രീ അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും. ഇതുണ്ടോ, ഇങ്ങനെ വരും. ഇതാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. നോർമൽ ഒരു ദുപ്പട്ട. എക്സ്ട്രാ ലെങ്ത് വേണ്ടവർക്ക് മറ്റേ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഇതാ ഇങ്ങനെ വരുന്നു ദുപ്പട്ട ഇത്. അപ്പോൾ നമ്മളിങ്ങനെ വരുന്ന ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്തിലെ cambric cotton one twenty top bottom ഇങ്ങനെ വരുന്ന ദുപ്പട്ട. ടു സൈഡിലും ആ ബോർഡറൊക്കെ വരുന്നതാണിത്. ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റി പെർ പീസ് വരുന്നു ദുപ്പട്ടയുടെ റേറ്റ് ഇങ്ങനെ വരുന്നു. അപ്പോൾ അതൊരു സെറ്റ്. അപ്പോൾ കാംബ്രിക് കോട്ടണിലും നമ്മുടെ ഫോർട്ടി ഫോർട്ടി കോട്ടണിലും ഒക്കെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് വരുന്നത്. ഇതിൻ്റെ ഏകദേശം ഒരു കുറച്ചൊരു ഡാർക്ക് വരുന്ന ഷെയ്ഡ് നമുക്ക് ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു ലൈറ്റ് ഓനിയൻ പിങ്ക് പോലത്തെ കളറിൽ ഇതിങ്ങനെ ടോപ്പ് കാംബ്രിക് കോട്ടണിൽ, ഇത് ബോട്ടം, ടോപ്പ് ബോട്ടം. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ പീസായിട്ടാണ്. കാംബ്രിക് കോട്ടണിൽ അല്ല മൽക്കോട്ടണിൽ നല്ലൊരു പ്രീമിയം ദുപ്പട്ട. ടു എൻഡിലും ഇങ്ങനെ ബോർഡർ വരുന്നു, ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റി വരുന്നു ദുപ്പട്ടയുടെ റേറ്റ് ഇങ്ങനെ വരുന്നു. ടോപ്പും ബോട്ടവും സെറ്റായിട്ട്. അപ്പോൾ ഡേ ടു ഡേ ലൈഫിലും നിങ്ങൾക്ക് ജോലിക്കാർക്കും ഒക്കെ വേഗം റെഡിയാക്കിക്കോളൂ. ത്രീ പീസ് സെറ്റിൻ്റെ ഇഷ്ടം പോലെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ അതായിരുന്നു സംഭവങ്ങൾ. പിന്നെ നമ്മൾ കലങ്കാരി, മൊഡാല്, അജരക്ക് ഒക്കെ ചോദിച്ചവർക്കൊക്കെ ചോദ്യങ്ങളെല്ലാം അറിയാം. അത് എത്തിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ചെയ്യാം. ഇനി നമ്മൾ വൈറ്റ് Hakoba ചോദിച്ചവർക്ക് വേണ്ടി ഇതാ വൈറ്റ് ഹക്കോബയിൽ നല്ലൊരു ഡിസൈൻ ഇതങ്ങനെ വരുന്നു. ഒരു four petal flowers in between നല്ല heavy cut work with thread വർക്കാണ് വരുന്നത്. ഇതിൻ്റെ ഈ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിഡ്ത്ത് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. നമ്മൾ ഈ ബിഗ് വിഡ്ത്തിൽ വരുന്ന ഏകദേശം വരുന്നത് ഒരു ഫിഫ്റ്റി തൊട്ട് ഫിഫ്റ്റി ടു ഇഞ്ചാണ് ഇതിൻ്റെ ഓൾമോസ്റ്റ് ടോട്ടൽ വിഡ്ത്ത് വരിക. വർക്ക് പോർഷൻ ഇതിൻ്റെ ഒരു എൻഡ് അനുസരിച്ച് ചിലയിടത്ത് ഇങ്ങനെ വർക്ക് അതാ വർക്ക് ചെയ്യണ മെഷീൻ്റെ അതിനനുസരിച്ച് വരുന്ന അനുസരിച്ചാണ്. ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, ഇവിടെ കുറച്ച് ഗ്യാപ്പ്. ഏകദേശം ഒരു ഫോർട്ടി എയ്റ്റ് ടു ഫിഫ്റ്റി ആണ് നമുക്ക് ഇതിൽ ബിഗ് വിഡ്ത്തിൽ വരിക. അൻപത്തിയെട്ട് ഇഞ്ചൊന്നും ഇല്ല കേട്ടോ, നാൽപ്പത്തെട്ട് തൊട്ട് അൻപത് ഇഞ്ച് വരെയാണ് ഇതിൻ്റെയൊക്കെ വരിക. അപ്പോൾ നോർമൽ ഒരു ടോപ്പ് ചെയ്യാനാണെങ്കിൽ രണ്ട് മീറ്റർ കൊണ്ട് പറ്റും. പക്ഷേ അത്യാവശ്യം ഒരു നല്ലൊരു ഏലൈൻ നല്ലൊരു സ്ലീവിൽ ത്രീ ഫോർ സ്ലീവ് ഒക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾ എടുക്കുമ്പോൾ രണ്ടേ കാലൊക്കെ എടുക്കുകയായിരിക്കും നല്ലത്. പിന്നെ അതിൻ്റെ ഡയറക്ഷൻ നോക്കണം, ഇതിൻ്റെ പ്രിൻ്റ് എങ്ങനെ വെർട്ടിക്കലി ആണോ ഹൊറിസോണ്ടലി ആണോ അതിനനുസരിച്ചിട്ട് വേണം എടുക്കാൻ. അപ്പോൾ നമ്മളെ പ്യുവർ വൈറ്റ് Hakoba ഇതാ ഇങ്ങനെ വന്നിരിക്കുന്നു. Three hundred rupees per metre, മുന്നൂറ് രൂപ വരുന്നു. ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ കട്ട് വർക്ക്. അപ്പോൾ ഹക്കോബയുടെ കളക്ഷൻസ് നടത്തുന്നവർ നിർത്തണ്ട, നല്ല ഭംഗിയുള്ളതാണ്, വാങ്ങിക്കോളൂ. ഇനി ഓരോരോ ഒക്കേഷൻസ് വരുമ്പോഴത്തേക്കൊക്കെ വാങ്ങി വെച്ചോളൂ. വൈറ്റൊക്കെ നമ്മുടെ വൈറ്റ് വാങ്ങിയിട്ടില്ലാത്തവർ ഞാനിങ്ങനെ ഓരോ വീഡിയോകളിലും ഇനി വരുന്ന മുറയ്ക്ക് കാണിക്കും. ഇപ്പോൾ കഴിഞ്ഞ സൺഡേ വീഡിയോകളിൽ നമ്മൾ Hakoba ഒരുപാടും ആ ബ്ലൂ Hakoba പെട്ടെന്ന് തീർന്നു. നമുക്ക് അത്യാവശ്യം സ്റ്റോക്കുണ്ട്. പക്ഷേ ഏത് മെസ്സേജ് ഓപ്പൺ ചെയ്യുമ്പോഴും അതിലുണ്ടായിരുന്നു ബ്ലൂ ഹക്കോബയ്ക്ക് ഓർഡർ. അപ്പോൾ ആദ്യത്തെ വരുന്നവർക്ക് അങ്ങനെ കൊടുത്ത് അങ്ങനെ തീർന്നു പോയി. അപ്പോൾ വരുന്ന മുറയ്ക്ക് ഞാൻ വീണ്ടും ചെയ്യാം. ദാ ഇങ്ങനെ വരുന്നു. വീഡിയോ കണ്ടാൽ നമുക്ക് ഈ വാട്സപ്പ് ത്രൂ സിസ്റ്റത്തിൽ അതേ നിവൃത്തിയുള്ളൂ. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക, സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഒപ്പം പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് തരുമ്പോൾ പേയ്മെൻറ്റ് ചെയ്യുക.
മെറ്റീരിയൽ കഴിയുമ്പോൾ റീഫണ്ട് ചെയ്ത് തരും, അത് മാത്രമേ സൊല്യൂഷൻ ഉള്ളൂ കേട്ടോ. അല്ലാതെ കുറേ പേര് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, പേയ്മെൻറ്റ് ചെയ്തവർ റീഫണ്ട് വാങ്ങാതെ ഇനി മെറ്റീരിയൽ വരുമ്പോൾ അതിനനുസരിച്ച് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് എല്ലാം ഉറപ്പ് പറയാൻ പറ്റില്ല, ചിലത് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പകരം വേറെ മെറ്റീരിയൽ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ അവർ ഫോട്ടോസ് കാണിച്ചു തരും. അപ്പോൾ ഇതിങ്ങനെ വരുന്നു ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. ഇനി ഞാൻ നമ്മൾ കോട്ടൺ അല്ല ബുട്ട ജോർജറ്റിലെ പ്രിൻറ്റ് ചോദിച്ചിരുന്നില്ല ഒരാൾ. അപ്പോൾ നമുക്ക് നിലവിലിപ്പോൾ എത്തിയതിൽ ഇത് മാത്രമേ സ്റ്റോക്കുള്ളൂ. നമുക്ക് മുമ്പ് കുറച്ച് മുമ്പ് വന്നിട്ടുണ്ട് ഇത്, എന്നാൽ ആദ്യത്തെ കസ്റ്റമേഴ്സിന് അറിയുന്നുണ്ടാവും. ബുട്ട ജോർജറ്റിലെ പ്രിൻറ്റ്. ഇത് നമുക്ക് സാരിക്ക് വേണമെങ്കിൽ സാരിക്ക് കട്ട് ചെയ്തെടുക്കാം, ദുപ്പട്ടയ്ക്ക് വേണമെങ്കിൽ ദുപ്പട്ടയ്ക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നോർമൽ ടോപ്പും എന്ത് നമുക്ക് ഫ്ലെയർ ടൈപ്പ് ബുട്ട ജോർജറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഷിഫോൺ ടൈപ്പാണ് വരുന്നത്. ഇങ്ങനെ ജോർജറ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ നമ്മൾ ബുട്ട ജോർജറ്റ് എന്ന് പറയുന്നതുകൊണ്ട് അങ്ങനെ പറയുന്നുള്ളൂ. ട്രാൻസ്പെറൻറ്റ് ഷിഫോണിലാണ് വരുന്നത്. ടോപ്പ് ചെയ്യുകയാണെങ്കിൽ ക്രേപ്പ് ലൈനിങ് ആണ് യൂസ് ചെയ്യുക. ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ഫ്ലോറൽ ഡിസൈനിൽ നമുക്ക് എപ്പോഴും വരുമ്പോഴും ഒരുപാട് പോകുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ വരുന്ന മുറയ്ക്ക് ഞാൻ ചെയ്യും. ഇനി ഇത് കഴിഞ്ഞാലും നിങ്ങൾ ഒട്ടുതാക്കേണ്ട, നമ്മൾ എത്രയും പെട്ടെന്ന് ഈ ഐറ്റംസൊക്കെ കൊണ്ടുവരാറുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വരുന്നു. പ്ലെയിൻ ബുട്ട ജോർജറ്റ് നമ്മൾ മുമ്പൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ബ്ലാക്ക് വൈറ്റ് അങ്ങനെ കോമൺ കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. ചില കളേഴ്സ് കഴിഞ്ഞ് പോയത് ഇനി വരുന്ന മുറയ്ക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഇതിങ്ങനെ കണ്ടോളൂ. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One thirty rupees per metre, നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ നമ്മൾ ഈ വൈറ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ നിങ്ങൾ ഇന്നർ ആൻഡ് കോട്ട് പോലെ അങ്ങനെ ചെയ്യണമെങ്കിൽ ദുപ്പട്ടയ്ക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അതിന് ചേർത്ത് വയ്ക്കാവുന്ന ഒരു പീച്ച് Hakoba കൂടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ വേണമെങ്കിലും അങ്ങനെ ചെയ്യാം. സാരി ആയിട്ടോ ദുപ്പട്ടയായിട്ടോ സ്കേർട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു. One thirty rupees per metre, നൂറ്റി മുപ്പത് രൂപ. ബുട്ട ജോർജറ്റാണ്, പ്രിൻറ്റഡ് ബുട്ട ജോർജറ്റാണ് വരുന്നത്. ഇങ്ങനെ ഇതാണ് ഡിസൈൻ വരുന്നത്. ക്രേപ്പ് ലൈനിങ് അവൈലബിൾ ആണ്. വൈറ്റ് ഫോർട്ടി റുപ്പീസ് പെർ മീറ്ററിൽ ക്രേപ്പ് ലൈനിങ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇനി നെക്സ്റ്റ് അതിനോട് കൂടി ചേർത്ത് വെക്കാവുന്ന പീച്ച് Hakoba, ഒരു സെൽഫ് ചെക്സും കട്ട് വർക്കും വരുന്ന നല്ലൊരു പ്രീമിയം ഹക്കോബയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അത് ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അൻപത്തിയെട്ട് ഇഞ്ച് വീതിയുണ്ട്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. സെൽഫ് ചെക്സ് കണ്ടില്ലേ, സെൽഫ് ചെക്സും ഉണ്ട്, കട്ട് വർക്കും ഉണ്ട്. ബിഗ് വിഡ്ത്താണ്, ഫിഫ്റ്റി ഫോർ ഇഞ്ചോളം വിഡ്ത്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. ഇങ്ങനെ വരുന്നു. ഇനി ഒരു ഹക്കോബയും കൂടെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഉണ്ട് പീച്ച് ഇത്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അജ്രക് ദുപ്പട്ടാസ് കാണിക്കാൻ ഞാൻ ഇപ്പോൾ ഷോപ്പിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാം എടുത്തിട്ടുണ്ട്. ഇത്ര നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ളൂ. ഇതിപ്പോൾ എല്ലാം ഒരുപാടൊന്നുമില്ല, ഒരു ഫൈവ് ടു ടെൻ പീസസ് ഒക്കെ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതെല്ലാം അജ്രക് നമ്മൾ വെജിറ്റബിൾ ഡൈ ഉപയോഗിച്ച് ചെയ്യുന്ന ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്ന അജ്രക് ദുപ്പട്ടാസാണ്. മൽക്കോട്ടണിൽ നല്ല പ്രീമിയം ദുപ്പട്ടാസാണ് വരുന്നത്. രണ്ടര മീറ്റർ ലെങ്ത് ഉണ്ട്, ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ് ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ സൈഡ് വരുന്നു. എല്ലാം റേറ്റ് വരുന്നത് five hundred rupees per piece, അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ വൈറ്റ് Hakoba, ബാക്കി ഹക്കോബകളൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചോളൂ, ഇതിന് മുമ്പത്തെ വീഡിയോസിൽ കാണിച്ചത്. ബ്ലാക്ക് ഹക്കോബയൊക്കെ കഴിയുന്നതും സൺഡേ വീഡിയോയിലേക്ക് എത്തുകയാണ് ഞാൻ കാണിക്കാം കേട്ടോ. ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് വൺ വേണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക, വേണ്ടവർ പെട്ടെന്ന് വാങ്ങിക്കോളൂ. നിലവിലുള്ള സ്റ്റോക്ക് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വരുമ്പോഴേ ഉണ്ടാവുള്ളൂ. ഇത് ഷോപ്പിൽ അവൈലബിൾ ആയതാണിപ്പോൾ. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ.
നെക്സ്റ്റ് വരുന്നു നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ. ഇതിൻ്റെ എൻഡിൽ വരുന്ന ഈ സംഭവങ്ങളൊന്നും ഇതിൻ്റെ ആ ഡൈ ചെയ്തിട്ടേ ബ്ലോ ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് അവർ ഉണക്കാനിടുമ്പോൾ വരുന്ന സംഭവങ്ങളാണ് കളറിൽ. നമ്മൾ ഹാൻഡ് ബ്ലോക്കിനൊക്കെ വരുന്ന ഒരു ഇംപെർഫെക്ഷൻ ഇല്ലേ, അതാണ് ഇതിൻ്റെ. നമ്മൾ ഈ സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് പോവും. ഈ അജ്രക്ക്, ഹാൻഡ് ബ്ലോക്ക്, കലങ്കാരി എന്നൊക്കെ പറയുന്നത് നാച്ചുറൽ ഫാബ്രിക്സ്, നാച്ചുറൽ ഡൈ ഉപയോഗിച്ച് ചെയ്യുന്ന ആ ഒരു മനുഷ്യന്മാർ ചെയ്യുന്ന സംഭവങ്ങളല്ലേ, അപ്പം അതിൻ്റേതായ ഇംപെർഫെക്ഷൻസ് ഉണ്ടാവും. അത് ഇങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ. അതിൻ്റെ എൻഡിൽ ബോർഡർ ഇതാ അങ്ങനെ ഉണ്ടാവും. ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ദുപ്പട്ട, ഇതൊക്കെ ആ ഒരു അജ്രക് ദുപ്പട്ട എന്ന് പറഞ്ഞ സംഭവം ഒരു സംഭവം ഒരു ആളൊരു പുലിയാണെന്ന് പറയില്ലേ, അതങ്ങനെ തന്നെ. എന്താ വൈറ്റ് ആക്കോബയുടെ കൂടെ കാണിക്കാം. ഇനി നെക്സ്റ്റ് വരുന്ന മെറൂണിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ. ഇതാ ഇങ്ങനെ ബോർഡർ ഇങ്ങനെ വരും. ക്ലിയർ അല്ലേ? അഞ്ഞൂറ് രൂപ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്. ഇതാ അടുത്ത ഡിസൈൻ ഇങ്ങനെ. ഇതിങ്ങനെ ഓരോ കുറേ കോമൺ ഡിസൈൻസ് ഉണ്ട് അജ്രക് ദുപ്പട്ടയിൽ വരുന്നത്. അതൊക്കെ അധികവും ഇതിപ്പോൾ ഇനി കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇനിയും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇതാ ഇങ്ങനെ. അപ്പോൾ അജ്രക് ദുപ്പട്ടാസ് ചോദിച്ച ആൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ദുപ്പട്ടയൊക്കെ പ്രാക്ടിക്കലി ഫോട്ടോ എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൽ അത്രയും ക്ലിയർ കിട്ടില്ല അത്. അതുകൊണ്ടാണ് ഫോട്ടോ എടുക്കാൻ. പിന്നെ അവർക്ക് സമയക്കുറവുമുണ്ട്. ഇതെങ്ങനെ വരുന്നു, five hundred rupees per piece. Next വരുന്നത് ആ ഗ്രീൻ ആൻഡ് ഇൻഡിഗോ കോമ്പിനേഷനിൽ വരുന്നു Ajrakh dupatta. ഇങ്ങനെ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് യെല്ലോയിൽ, യെല്ലോയിൽ മൂന്ന് ഡിസൈനാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ളത്. അതെടുത്തിട്ടുണ്ട്. സിക്സ് ആഗ് വരുന്നത്. ഇതൊക്കെ മെറൂൺ ടോപ്പിൻ്റെ കൂടെ ബ്ലാക്ക് എല്ലാത്തിൻ്റെ കൂടെ നല്ലതായിരിക്കും. ഇതാ ഇങ്ങനെ Hakoba വിത്ത് Ajrakh dupatta നല്ലൊരു കോമ്പിനേഷനാണ്. ഇതാ ഇങ്ങനെ വരുന്നു. സിക്സ് ആഗാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ അവൈലബിൾ ആയിരിക്കും, ചിലതിൻ്റെയൊക്കെ അവൈലബിൾ ആണ്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഈ ഒരു ഡിസൈൻ, ആ ഒരു ലൈൻസ് പാറ്റേണിൽ വരുന്നു. ഫൈവ് ഹൺഡ്രഡ്. യെല്ലോയിൽ നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ, രണ്ടര മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു.
ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപ. ലെവൻ ലെവൻ ഓർ ട്വൽവ് ഒരു നല്ല പൊടി പാർന്ന കണ്ടോ, അതാ ഇതൊക്കെ ആ വെയിലത്തിട്ട് ഉണക്കിയെടുത്ത സംഭവങ്ങളാണ് ഇതൊക്കെ എല്ലാം. നെക്സ്റ്റ് ബ്ലാക്കിൽ വരുന്നു ഇങ്ങനെ. ഈ അജ്രക്കിൻ്റെ കളേഴ്സ് ഒന്നും ദുപ്പട്ട കയ്യിലില്ലാത്തൊരു ഒരെണ്ണം എങ്കിലും വാങ്ങി വെച്ചോളൂ. നിങ്ങൾക്ക് വൈറ്റ് ടോപ്പിൻ്റെ കൂടെ ഒക്കെ പ്ലെയിൻ ടോപ്പുകളുടെ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാൻ നല്ലതാണ്. ഇങ്ങനെ വരുന്നു ഫൈവ് ഹൺഡ്രഡ്. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ black and white bottom stitched bottoms ready ആയിട്ടുണ്ട്. അത്യാവശ്യമുള്ളവർ ചോദിച്ചാൽ കിട്ടും. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ സൺഡേ വീഡിയോയിലോ നെക്സ്റ്റ് വീക്കിലോ എടുത്ത് കാണിക്കും, കാരണം എല്ലാം സെറ്റ് ചെയ്ത് താഴോട്ട് ഇറങ്ങിയിട്ടില്ല. റെഡി ആയിട്ടുണ്ട്, ബോട്ടം മെറ്റീരിയൽ എത്തി ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ. ബോട്ടം റെഡിമെയ്ഡ് ബോട്ടം നമ്മളൊരു സെമി പാരലൽ എന്നൊക്കെ പറയാവുന്ന ടൈപ്പ്, ഒരു പാരലിൻ്റെയും സിഗരറ്റിൻ്റെയും കൂടെ ഫ്യൂഷനായൊരു ബോട്ടമാണ് ചെയ്യുന്നത്. Up to double X L size വരെയുള്ളവർക്ക് പറ്റും. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് മോഡലിൽ ചെയ്ത് തരണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരും. ഇതാ ഇങ്ങനെ വരുന്നു ഫൈവ് ഹൺഡ്രഡ്. ഇതിൻ്റെ യെല്ലോ ഒന്നോ രണ്ടോ പീസും കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ എടുത്തിട്ടില്ല, ഒരുപാട് എണ്ണം ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് എണ്ണം ഇല്ലാത്തത് എടുത്ത് കാണിക്കല്ലേ എന്ന് അവർ പറഞ്ഞിരുന്നു, എങ്കിലും ഞാൻ കാണിച്ചു തരാം. അതിൽ അപ്പോൾ പന്ത്രണ്ട് ഒരു ഡസൺ ദുപ്പട്ടാസ് കാണിച്ചു കേട്ടോ. ഇത് ഇതുണ്ടോ, ഇതിൽ ടു ത്രീ പീസസേ ഉള്ളേ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് അവർ അത്യാവശ്യമുള്ളവർ വാങ്ങാൻ അല്ലെങ്കിൽ ഇനി കൊണ്ടുവരും. ഇത് വരുന്നുണ്ട്, ഇനി ബോട്ടം ദുപ്പട്ടകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പം അത്രയായിരുന്നു നമുക്ക് നിലവിലെ സ്റ്റോക്കുള്ള അജരക് ദുപ്പട്ടാസേ. അത് ഇനി നമുക്കൊരു വേറൊരു Hakoba കാണിക്കാം. കാംബ്രിക്, നമ്മൾ ഈ പ്രീമിയം Hakoba എല്ലാം വരുന്നത് കാംബ്രിക് കോട്ടണിലാണ്. നമ്മൾ ഒരുപാട് ഹെവി കട്ട് വർക്കൊന്നും ഇല്ലാതെ എന്നാൽ സിമ്പിളായിട്ടുള്ള ഒരു കുഞ്ഞൻ Hakoba, കുഞ്ഞൻ Hakoba വിടുത്തുണ്ട്. ഇതങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. അവിടെ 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 കുഞ്ഞി കട്ട് വർക്ക്. ഒരു പേസ്റ്റൽ ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. ഒരു ലൈറ്റ് ലാവൻഡർ എന്ന് പറയുന്ന സംഭവമാണ് ഇത് വരുന്നത്. ഇതാ ഇങ്ങനെ. ഇതും നമ്മൾ ഓൾമോസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഒരു ഫിഫ്റ്റി ടു ഇഞ്ചൊക്കെയാണ് വിടുത്ത് വരുന്നുള്ളത്. ഒരു വർക്ക് പോർഷൻ ഫിഫ്റ്റി ഇഞ്ചൊക്കെ കൂട്ടിയാൽ മതി, ഇത്ര വരുന്നു. ടു ട്വൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. കുഞ്ഞിൻ്റെ Hakoba, ഒരുപാട് കട്ട് വർക്കൊന്നും ഇല്ലാത്ത അങ്ങനെ കട്ട് വർക്ക്. അപ്പോൾ അത് അതിൻ്റെ കൂടെ ഞാൻ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു പ്രിൻറ്റഡ് പ്രിൻറ്റഡ് ഹക്കോബയൊക്കെ വരാനുണ്ട് കേട്ടോ. വന്നു കഴിയുമ്പോൾ കാണിക്കാം. അതിൻ്റെ കൂടെ ഇപ്പോൾ നിലവിലുള്ള കണ്ടോ ഈ ഒരു ഷെയ്ഡ് നമുക്കൊരു കോമ്പിനേഷനിൽ ഇപ്പോൾ ഇന്നർ ആൻഡ് കോട്ട് പോലെയൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഇതുകൊണ്ടൊരു ഇന്നർ ചെയ്തിട്ട് അതുകൊണ്ട് സ്കേ അല്ലെങ്കിൽ കോട്ട് പോലെ അല്ലെങ്കിൽ സ്കേർട്ട് ആൻഡ് ടോപ്പ് പോലെ അങ്ങനെയൊക്കെ വേണമെങ്കിലും ചെയ്യാം. ഇത് നമ്മുടെ പ്രിൻറ്റഡ് Hakoba വരുന്നത് ഇങ്ങനെ വരുന്നു. വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. ഇത് ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്താണ്. പക്ഷേ ഇവിടെ സൈഡിൽ വർക്ക് കുറവുള്ളത് കൊണ്ട് കുറച്ച് കൂടുതൽ എടുക്കുക. അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഡേ ടു ഡേ ലൈഫിന് വേണ്ട അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.